ആദ്യകാലങ്ങളിൽ മണപ്പുറത്ത് ഓണക്കാലത്ത് നടന്നിരുന്ന കുളം പിടുത്തത്തെ ഓർമ്മപ്പെടുത്തി സംയോജിത മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി. സി പി എം നാട്ടിക ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സംയോജിത മത്സ്യകൃഷിയാണ് വിളവെടുത്തത്. വലപ്പാട് ഗവൺമെന്റ് ആശുപത്രിക്ക് കിഴക്കുവശം ഡോക്ടർ സുഭാഷിണി മഹാദേവന്റെ കൃഷിയിടത്തിലെ കുളത്തിൽ കൃഷി ചെയ്ത വരാൽ, റോഹു, തിലാപ്പിയ, ആസാം വാള, നട്ടർ തുടങ്ങിയ മത്സ്യങ്ങളാണ് വിളവെടുത്തത്. സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ വലവീശി മീൻ പിടിച്ച് മത്സ്യകൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. നാട്ടിക area secretary M A Haris Babu അധ്യക്ഷനായി. കേരള കർഷക സംഘം നാട്ടിക area secretary advocate V K Jyothi Prakash, K A Viswambharan, T S Madhusoodanan, P S Shajith, K B Hamza, E P K Subhashithan, Suresh Meethil, Alok Mohan, P I Sajitha, doctor Subhashini Mahadevan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിളവെടുത്ത മത്സ്യം വിതരണം ചെയ്തു.
സന്തോഷത്തോടെ, ആഘോഷത്തോടെ ഇങ്ങനൊരു വിളവെടുപ്പ് വളരെ വളരെയേറെ ശ്രദ്ധേയവും സന്തോഷവുമാണ്. ജില്ലയിലെ സംയോജിത കൃഷിയുടെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള കാർഷിക വിളവെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ വളരെ നല്ല നിലയിൽ ഈ കൃഷി നടത്തിയ ഇവിടുത്തെ സംഘാടകരെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു.